അത് തീർത്തും വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അതിനുള്ള സമയമായി എന്നൊരു തോന്നൽ എനിക്കുമുണ്ട്. ഇത് കഴിയട്ടെ, അങ്ങനെ പിന്നെ സുഖമായിട്ട് നടക്കുകയല്ലേ.
രാഹുലിനെ തോന്നലില്ലാന്ന് തോന്നുന്നു. അപ്പൊ ഷാഫിനെ കതിർ മണ്ഡപത്തിലേക്ക് കൈപിടിച്ച് നയിക്കോ?
അല്ലല്ല, അതൊക്കെ ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ അനിയനല്ലേ, ഞങ്ങളുടെ ഞങ്ങളുടെ കുടുംബത്തിലെ പിന്നെ ഒരു ഞങ്ങളൊക്കെ പ്രതീക്ഷയോട് ഉറ്റുനോക്കുന്നൊരു ചെറുപ്പക്കാരനാണ്. ആള് നല്ല പൊളിറ്റിക്കൽ ആയിട്ട് നല്ല കേരളത്തിൽ സ്വയം ഒരു ഒരു ഇടം സ്വന്തം അധ്വാനം കൊണ്ട് ഒറ്റക്ക് വഴിവെട്ടി വന്നവനാണ്. അങ്ങനെ നേടിയിട്ടുള്ള ഒരാളാണ്. ഞങ്ങളുടെ കുടുംബത്തിലെ അടുത്ത തലമുറകൾ ഞങ്ങളിങ്ങനെ താഴോട്ട് നോക്കുമ്പോൾ ഇപ്പം എൻ്റെ മേലെയുള്ള ആളുകൾ ഞങ്ങളെയൊക്കെ നോക്കി, ഇപ്പോൾ വിഷ്ണുവേട്ടനെ പോലുള്ള ആളുകൾ ഞങ്ങളിങ്ങനെ പിന്നെ എന്നെ K S U president, youth Congress president Oommen Chandy സാറുടെ ഒരു തണൽ, ബാക്കി നേതാക്കന്മാർ എല്ലാവരും പിന്നെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങളൊക്കെ വളർന്നു വന്നു. ഇപ്പം രാഹുലിനെ പോലുള്ള ആളുകൾ അടുത്ത ഘട്ടത്തിലേക്ക് വരുന്നു.
പതിയെ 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 ഒരു ബൈക്കിന്റെ പിന്നിലിരുന്ന് rahul mamkootathil വോട്ട് ചോദിക്കാൻ പോവാണ്. രാഹുൽ ഇങ്ങനെ ബൈക്കിന്റെ അല്ല ഹെൽമെറ്റ് വെച്ച് അതൊന്നുമല്ല അതൊന്നുമല്ല അതല്ല അല്ല അല്ല ഈ ബൈക്കിന്റെ ബൈക്കിന്റെ പിന്നിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് പോയാൽ മതി.
ഇത് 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 ഹെൽമെറ്റ് വെക്കാത്ത വീഡിയോ കാണിക്കാൻ വേണ്ടി അതിന്റെ പിഴ കൊടുക്കാം കേട്ടോ.
ബൈക്കിന്റെ പിന്നിൽ ഒരാളെ ഇതുപോലെ ഇരുത്തി കൊണ്ട് പോണ്ടേ?
ഞാനിപ്പോ പിന്നിലിരിക്കുകയല്ലേ, വേറെ ഞാൻ ഞാൻ ബൈക്ക് ഓടിക്കുമ്പോ എപ്പോഴും പിന്നിൽ ആളുണ്ടാവും, എപ്പോഴും ആളുകളുണ്ടാവും.
അല്ല, അതുപോലെ വേറൊരാളെ ഇരുത്തി കൊണ്ട് പോണ്ടേ? അത് ആരെന്നുള്ളതാണ് ചോദ്യം.
എന്നെ എന്നെ എന്റെ ബൈക്കിൽ എന്റെ ബൈക്ക് എന്റെ കൂടെ എപ്പോഴും ആളുണ്ടാവും, ബൈക്കിലായാലും കാറിലായാലും.
ഞാൻ ചോദിക്കുന്നത് ആരെങ്കിലും അല്ലേ ഇതുപോലെ ഒരാളെ ഇരുത്തി കൊണ്ട് പോണ്ടേ?
അല്ല, അങ്ങനൊന്നുമില്ല.
സാധാരണ സ്ത്രീകളാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
എങ്ങനെ ഇപ്പൊ ഇപ്പൊ ഞാൻ ഇരിക്കുന്നില്ലേ അങ്ങനെ?
പെണ്ണ് കെട്ടൂലെന്ന് തന്നെ മനുഷ്യങ്ങള്.
അല്ല, ആ ചോദ്യം ഡയറക്റ്റായിട്ട് ചോദിക്കുക. ഇവിടെ വന്നപ്പോ തൊട്ട് തുടങ്ങിയതാ നിങ്ങള്. ഞാൻ ആദ്യം ആദ്യം തെരഞ്ഞെടുപ്പ് കഴിയട്ടെന്ന്.
അതാണ് ഇപ്പൊ കെട്ടിച്ചിട്ടുണ്ടേ.
ഇത്ര ഉത്തരവാ ഇത്ര ഉത്തരവാദിത്തം വീട്ടുകാർക്ക് പോലും ഇല്ല കേട്ടോ. അല്ല, ഞാൻ വേറെ കാര്യം പറയാം. അമ്മ കഴിഞ്ഞ പിന്നെ അല്ലമീനാണ് ഏറ്റവും കൂടുതൽ തവണ ഈ പെണ്ണ് കിട്ടുന്ന കാര്യം പറയുന്നത്.